بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. സിഫത്തുൽ ഹൂരിൽ ഐനി, ഹൂറിലീങ്ങളായ കടക്കണ്ണുകളുള്ള നീളമുള്ള കൺതടങ്ങളുള്ള സ്ത്രീകൾ, അവരെക്കുറിച്ചുള്ള വർണ്ണന. വൽ വിൽദാനി, സ്വർഗത്തിലെ കുട്ടികളെക്കുറിച്ചുമുള്ള വർണ്ണന. തക്കററ ഫിൽ ഖുർആനി, ഖുർആനിൽ ആവർത്തിച്ച് വന്നിട്ടുണ്ട് വസ്ഫുഹും, അവരുടെ വിവരണം. വവർദത്തിൽ അഖ്ബാറു ബിസിയാദത്തി ശറഹൻ ഫീഹി, ഹദീസുകളിൽ ഈ വിഷയത്തിൽ വിശാലമായ കൂടുതൽ വിവരണവും വിശദീകരണവും വന്നിട്ടുണ്ട്. റവ അനസുൻ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, അവിടുന്ന് അരുളി, ഗദ്വത്തുൻ ഫീ സബീലില്ലാഹി, അള്ളാഹുവിന്റെ വഴിയിലുള്ള രാവിലെയുള്ള ഒരു പുറപ്പാട്, ഔ റൗഹത്തുൻ, അല്ലെങ്കിൽ വൈകുന്നേരമുള്ള ഒരു പുറപ്പാട്, ഖൈറും മിനദ് ദുന്യാ വമാ ഫീഹ, ദുന്യാവിലുള്ളതിനേക്കാൾ ദുന്യാവിനേക്കാളും അതിലുള്ളതിനേക്കാളും ഖൈറാണ് രാവിലെയോ വൈകുന്നേരമോ അള്ളാഹുവിന്റെ വഴിയിൽ അല്പനേരം പുറപ്പെടുക എന്നുള്ളത്. അള്ളാഹുവിന്റെ വഴി ഏത് വഴിയുമായിക്കോട്ടെ, അള്ളാഹുവിന്റെ വഴിയിലുള്ള പുറപ്പാട്. ഇവിടുത്തെ മെയിൻ ഉദ്ദേശം യുദ്ധത്തിന്റെ വഴിയാണ്. വലഖാബ് കൗസി അഹദിക്കും, നിങ്ങൾപ്പെട്ട ഒരാളുടെ വില്ലിന്റെ അകലം, വില്ല് കെട്ടിയിരിക്കുകയാണല്ലോ, ആ വില്ലിന്റെ അമ്പും വില്ലും ഉണ്ടല്ലോ, ഈ വില്ല് അമ്പ് കൊലച്ചു വിടാനുള്ളതാണ് വില്ല്. ആ വില്ലിന്റെ ഞാണിന്റെയും ആ കമ്പിന്റെയും ഇടയ്ക്കുള്ള അകലം. ഔ മൗദിഉ ഖദമിഹി, അല്ലെങ്കിൽ അയാളുടെ കദമിന്റെ സ്ഥാനം, ഒരു കാല് വെക്കുന്ന സ്ഥലം, മിനൽ ജന്നത്ത്, സ്വർഗത്തിൽ, അത് ഖൈറും മിനദ് ദുന്യാ വമാ ഫീഹ, ഭൗതിക ലോകത്തേക്കാളും അതിലുള്ള മുഴുവൻ വസ്തുക്കളെക്കാളും ഉത്തമമാണ്, ഖൈറാണ്, അത്രയും വില ഉയർന്നതാണ് സ്വർഗത്തിലെ ഓരോ അടിസ്ഥലവും. വലൗ അന്നംറഅത്തൻ മിൻ നിസാഇ അഹ്ലിൽ ജന്ന, സ്വർഗവാസികളായ പെണ്ണുങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു സ്ത്രീ ഇത്തലഅത്ത് ഇലൽ അർദ്, ഭൂമിയിലേക്ക് എത്തി നോക്കിയാൽ ലഅളാഅത്, ഭൂമിയെല്ലാം പ്രശോഭിതമാകും, പ്രകാശിക്കും. വല മലഅത്ത് മാ ബൈനഹുമ, ആകാശ ഭൂമികളുടെ ഇടയിലുള്ള ഒന്ന് നിറയും, റായഹത്തൻ, സുഗന്ധത്തിനാൽ നിറയും. വല നസീഫുഹ അലാ റഅസിഹ, അവരുടെ തലയിലുള്ള അവരുടെ നസീഫ്, നസീഫ് എന്ന് പറഞ്ഞാൽ മക്കന, ആ മക്കന ഖൈറു മിനദ് ദുന്യാ വമാ ഫീഹ, ദുന്യാവിലുള്ള മുഴുവൻ വസ്തുക്കളെക്കാളും ഉത്തമമായിരിക്കും ആ മക്കന.
യാനി അള്ളാഹു റസൂൽ ഉദ്ദേശിക്കുന്ന അൽ ഖിമാറ, നസീഫ് കൊണ്ട് ഉദ്ദേശിക്കുന്ന ഖിമാറിനെയാണ്. ഖിമാർ എന്ന് പറഞ്ഞാൽ മക്കന. സ്വർഗവാസികൾ സ്ത്രീകളുടെ അവർ ധരിച്ചിരിക്കുന്ന മക്കനയുടെ വിലയാണ് ഈ പറഞ്ഞത്. വഖാല അബൂ സഈദിൻ അൽ ഖുദരി റളിയല്ലാഹു അൻഹു, മഹാനായ അബൂ സഈദ് അൽ ഖുദരി റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി ഫീ ഖൗലിഹി തആല, അള്ളാഹുവിന്റെ ഈ വാക്കിൽ വിശദീകരിച്ചിട്ട്, കഅന്നഹുന്നൽ യാഖൂതു വൽ മർജാൻ, ആ പെണ്ണുങ്ങൾ മുത്തുകളെപ്പോലെയും പവിഴങ്ങളെപ്പോലെയുമാണ് എന്ന ആയത്ത് സൂറത്തുർ റഹ്മാൻ. ഖാല അവിടുന്ന് അരുളി, യൻദുറു ഇലാ വജിഹിഹ, ഈ സ്വർഗവാസി അവളുടെ മുഖത്തേക്ക് നോക്കും, ഫീ ഖിദ്രിഹ, അവളുടെ ആ ഖിദ്റിലായ നിലയിൽ, അവളുടെ ആ മക്കനയുടെ ഉള്ളിലായ നിലയിൽ അവളെ നോക്കും. എങ്ങനെ നോക്കും? അസ്ഫാ മിനൽ മിർആത്തി, കണ്ണാടിയേക്കാൾ തെളിഞ്ഞ നിലയിൽ. അവളുടെ മുഖത്ത് നോക്കുകയാണെങ്കിൽ മുഖം കണ്ണാടി പോലെ ഇരിക്കും. പിന്നെ അതിനാ ലുഅ്ലുഅത്തിൻ അലൈഹ, ആ മക്കനയിലുള്ള ഏറ്റവും താഴ്ന്ന ഒരു മുത്ത് ല തളീഉ മാ ബൈനൽ മശ്രിഖ് വൽ മഗ്രിബി, പാശ്ചാത്യ പൗരസ്ത്യ ദേശങ്ങളുടെ ഇടയിലുള്ള മുഴുവനെയും പ്രകാശിപ്പിക്കും, കിഴക്ക് പടിഞ്ഞാറുള്ള മുഴുവനെയും പ്രകാശിപ്പിക്കും. ഫൈന്നഹു യക്കൂനു അലൈഹ, അവൾക്കുണ്ടാകും സബഊന സൗബൻ, 70 വസ്ത്രം ധരിച്ചിട്ട് അവർ വരിക. യൻഫുദുഹാ ബസറുഹു, അതിനെല്ലാം നൂർന്ന് അതിൻ്റെ ഉള്ളിലേക്ക് അവൻ്റെ കണ്ണ് പോകും. ഈ 70 വസ്ത്രത്തിൻ്റെയും ഉള്ളിലൂടെ ഹത്താ യറാ മുഖ സാഖിഹ, അവളുടെ സാക്കിൻ്റെ ആ കഴമ്പ്, അവളുടെ തണ്ടങ്കാലിൻ്റെ ഉള്ളിലുള്ള മാംസം, അത് അയാൾ കാണും. അത് അത്രത്തോളം ലോലമായ തെളിഞ്ഞ വസ്ത്രമായിരിക്കും 70 വസ്ത്രം. അതിൻ്റെ ഉള്ളിലൂടെ ഈ ശരീരം അയാൾ കാണും. മിൻ ബറാ ഇതാ, ഇതിൻ്റെ എല്ലാം പിന്നിലൂടെ അയാൾ ആ ശരീരത്തിൻ്റെ മുഖിനെ കാണും. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗ സ്ത്രീകളെയും അവരുടെ വസ്ത്രധാരണയെല്ലാം വർണ്ണിക്കുകയാണ്. വഖാല അനസുൻ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മാ ഉസ്രിയ ബി, എനിക്ക് രാപ്രയാണമുണ്ടായ അവസരത്തിൽ ദഖൽതു ഫിൽ ജന്നത്തി മൗദിഅൻ, ഞാൻ സ്വർഗത്തിലൊരു സ്ഥലത്ത് പ്രവേശിച്ചു. യുസമ്മൽ ബൈദഹ, ബൈദഹ എന്നാണ് ആ സ്ഥലത്തിന്റെ പേര് പറയപ്പെടുന്നത്. അലൈഹി ഖിയാമുൽ ലുഅ്ലുഇ, മുത്തിന്റെ കൂടാരമുണ്ട്. വസബർജദുൽ അഖ്ദരി, പച്ച മരതകത്തിന്റെയും വൽ യാക്കൂത്തുൽ അഹ്മരി, ചമന്ന മാണിക്യത്തിന്റെയും എല്ലാം കൂടാരങ്ങളുണ്ട്. ഫഖുൽന, ആ കൂടാരത്തിന്റെ ഉള്ളിലുള്ള ആൾക്കാർ അവർ വിളിച്ചു പറഞ്ഞു, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഫഖുൽതു, ഞാൻ ചോദിച്ചു, യാ ജിബ്രീലു, ജിബ്രീലേ, മാ ഹാദൻ നിദ, എവിടെ നിന്നാണ് ഈ വിളി കേൾക്കുന്നത്, ആരാണ് ഈ സലാം പറയുന്നത്? ഖാല, ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, ഹാഉലാഇൽ മഖ്സൂറാത്ത് ഫിൽ ഖിയാം, ഹൂറും മഖ്സൂറാത്തും ഫിൽ ഖിയാം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അവരാണിത്. മഖ്സൂറാത്തുൻ ഫിൽ ഖിയാം, ഒതുങ്ങിക്കഴിഞ്ഞു കൂടുന്നവർ, കൂടാരങ്ങളിൽ മറ്റുള്ളവരുമായി ബന്ധപ്പെടാതെ ഒതുങ്ങിക്കഴിഞ്ഞു കൂടുന്നവർ. ഇസ്തഅദന്ന റബ്ബഹുന്ന, അവർ അവരുടെ രക്ഷിതാവിനോട് അനുമതി ചോദിച്ചു, ബിസ്സലാമി അലൈക, അങ്ങയോട് സലാം പറയാൻ.
ഫഅദിന ലഹുന്ന, അവർക്ക് അള്ളാഹു തആല അനുമതി നൽകി. അങ്ങനെ ഫതഫിഖിന യഖുൽന, അവർ പറയാൻ തുടങ്ങിയ ആ പെണ്ണുങ്ങൾ, നഹ്നു റാദിയാതു ഫലാ നസ്ഖതു അബദാ വനഹ്നുൽ ഖാലിദാതു ഫലാ നളഅനു അബദാ. ഞങ്ങൾ റാദിയാതു സംതൃപ്തരാണ്, ഫലാ നസ്ഖതു അബദാ, ഒരിക്കലും കോപിക്കുന്ന പ്രശ്നമില്ല. വനഹ്നുൽ ഖാലിദാതു, ഞങ്ങൾ നിത്യരാണ്, ഫലാ നളഅനു അബദാ, ഇവിടെ നിന്ന് വേറെ സ്ഥലത്തേക്ക് പോയി പോകുന്ന പരിപാടിയുമില്ല, യാത്ര പുറപ്പെടുന്ന പരിപാടിയില്ല, നശിക്കുന്ന പരിപാടിയില്ല. വഖറഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൗലഹു തആല, അല്ലാഹുവിന്റെ റസൂൽ ഈ ആയത്തോതി, ഹൂറും മഖ്സൂറാത്തുൻ ഫിൽ ഖിയാം. വഖാല മുജാഹിദ്, ഇമാം മുജാഹിദ് പറയുന്നു, ഫി ഖൗലിഹി തആല വ അസ്വാജും മുതഹറ എന്ന അള്ളാഹുവിന്റെ ആയത്തിന്റെ വിഷയത്തിൽ പരിശുദ്ധരകളായ പെണ്ണുങ്ങൾ, കാല മിനൽ ഹൈദ്, ഹൈദിൽ നിന്നും, വൽ ഗായിത്തി കാഷ്ടിക്കുന്നതിൽ നിന്നും, വൽ ബൗലി മൂത്രിക്കുന്നതിൽ നിന്നും, വൽ ബുസാക്കി തുപ്പുന്നതിൽ നിന്നും, വൽ നുഖാമത്തി കഫത്തിൽ നിന്നും, വൽ മനിയി മനിയിൽ നിന്നും, വൽ വരതി കുട്ടിയിൽ നിന്നെല്ലാം ശുദ്ധരായിരിക്കും, ഇതൊന്നും അവർക്കുണ്ടാവില്ല. വഖാല ഔസാഇ, ഇമാം ഔസാഇ പറയാണ്, ഫി ശുഗുലിൻ ഫാക്കിഹൂൻ, വിശുദ്ധ ഖുർആനിന്റെ ഫി ശുഗുലിൻ ഫാക്കിഹൂൻ എന്ന് പറയുന്ന ആയത്തിന്റെ വിഷയത്തിൽ അവർ അവരുടെ ജോലിയിൽ അവർ ആഹ്ലാദചിത്തരായിരിക്കും, അവർ ആസ്വദിക്കുകയായിരിക്കും അവരുടെ ജോലിയിൽ. എന്ത് ജോലിയാണ് അവർ ആസ്വദിക്കുന്ന ജോലി? കാല ഔസാഇ പറഞ്ഞു, ശുഗുലും അവരുടെ ജോലി ഇഫ്തിലാദുൽ അബ്കാർ, കന്യക പെണ്ണുങ്ങളുടെ കന്യകാചർമ്മം പൊട്ടിക്കലായിരിക്കും. അവർക്ക് എപ്പോഴും അതായിരിക്കും പരിപാടി. കന്യകകൾ വീണ്ടും കന്യകളായിട്ട് മാറും, അപ്പോഴല്ലേ അതുണ്ടാവുള്ളൂ. കന്യകാചർമ്മം പൊട്ടിക്കുക, എപ്പോഴും അവർ പിന്നെ ലൈംഗിക ബന്ധത്തിലായിരിക്കും. വഖാല റജുലുൻ, ഒരാൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, ആ യുബാലിഗു അഹ്ലുൽ ജന്ന, സ്വർഗവാസികൾ അങ്ങനെ ലൈംഗിക ബന്ധം പുലർത്തുമോ, സ്ത്രീ പുരുഷ ബന്ധത്തിൽ ബന്ധപ്പെടുമോ എന്ന് ഒരു സഹാബി ചോദിച്ചു. അവിടെ നിന്നുള്ള യുഗത്തർ റജുലു, ഒരു മനുഷ്യന്, മിൻഹും സ്വർഗവാസിയിൽപ്പെട്ട ഒരാൾക്ക് നൽകപ്പെടും, മിനൽ ഖുവ്വത്തി ഫിൽ യൗമി വാഹിദ്, ഒറ്റ ദിവസം, അഫ്ളല മിൻ സബഈന, നിങ്ങൾപ്പെട്ട 70 പേരേക്കാൾ അഫ്ളലായ ഖുവ്വത്ത് അവന് നൽകപ്പെടും. ആ ഖുവ്വത്ത് കൊണ്ട് അവൻ സ്വർഗ സ്ത്രീകളെ പ്രാപിക്കും. വഖാല അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമാ ഇന്ന അദ്നാ അഹ്ലിൽ ജന്നത്തി മൻസിലത്തൻ, സ്വർഗത്തിലെ ഏറ്റവും താഴ്ന്ന പദവിക്കാരായ ഒരാൾ മൻ ഒരാളായിരിക്കും, യസ്ആലഹു അൽഫു ഖാദിമിൻ, അയാൾക്ക് വേണ്ടി ഓടി നടക്കും 1000 സേവകര്. അലാ അമലിൻ, ഒരു ജോലിയുടെ മേൽ. എങ്ങനത്തെ ജോലി? ലൈസ അലഹി സാഹിബുഹു, ആ ജോലിയുടെ മേൽ അയാളുടെ കൂട്ടുകാരനില്ല. അഥവാ ഓരോരുത്തരും അവരവരുടെ ജോലിയിലായിരിക്കും, ഒരാളുടെ ജോലിയിൽ വേറൊരാൾ സഹായിക്കുക എന്നുള്ളതില്ല. അങ്ങനെയുള്ള 1000 ഖാദിമുകൾ. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന റജുല മിൻ അഹ്ലിൽ ജന്നത്തി, സ്വർഗ്ഗവാസിൽപ്പെട്ട ഒരാള് ലയതസവ്വജു ഖംസൻ, ഹൗറാ, ഹൂറിലിംഗപ്പെട്ട 500 എണ്ണത്തിന് വിവാഹം കഴിക്കും. അർബഅത്ത് ആലാഫി ബിക്കിരിൻ, 4000 കന്യകകളെയും, സമാന്യത്ത് ആലാഫി സയ്യിബിൻ, കന്യകചർമ്മം വിട്ടുമാറിയ 8000 പേരെ. യുആനിക്കു കുല്ല വാഹിദത്തിൻ മിൻഹുന്ന, അവരിൽപ്പെട്ട ഓരോരുത്തരുമായിട്ടും ഇവൻ സഹശയനം നടത്തും. മിഖ്ദാറ ഉംരിഹി, അവന്റെ ആയുസിന്റെ ദുന്യാവിൽ ജീവിക്കുന്നത്രയും കാലം, 60 വയസ്സ് ജീവിച്ചെങ്കിൽ 60 വയസ്സ് ഓരോരുത്തരുടെയായിട്ടും അവൻ സഹശയനം നടത്തും. ഇതൊന്നും അധികപ്പറ്റല്ല ഈ പറയുന്ന ഒന്നും. കാരണം മാലാ ഐനുൻ റഅത് വലാ ഉദുൻ സമയത്ത് വലാ ഖത്തറ അലാ കൽബി ബശർ. എപ്പോഴും അത് മനസ്സിലുണ്ടാവണം, ഇതെല്ലാം ഇങ്ങനെയാണോ എന്നങ്ങനെ സംശയിക്കേണ്ട കാര്യമില്ല. വഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ഫിൽ ജന്നത്തി സൂഖൻ, സ്വർഗത്തിലെ ഒരു കമ്പോളമുണ്ട്. മാഫിയ ബൈഉൻ വലാ ശിറ, അവിടെ വിൽപ്പനയും വാങ്ങലൊന്നുമില്ല. ഇല്ല സൂർ, കുറെ പടങ്ങളല്ലാതെ. മിന റിജാലി വൻ നിസായി, സ്ത്രീ പുരുഷന്മാരുടെ പടങ്ങൾ. ഫൈദസ്തഹർ റജുലു സൂറത്തൻ, ഒരു സൂറത്തിനെ ഒരാൾ ഇഷ്ടപ്പെട്ടാൽ ദഖല ഫിഹ, ആ സൂറത്തിന്റെ ഉടമയുമായിട്ട് ബന്ധപ്പെടും, അങ്ങോട്ട് പ്രവേശിക്കുന്ന ആ ഉടമയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടും. വൈന്ന ഫിഹ ല മുജ്തമഅൽ ഹൂറിൽ ഐൻ, ഹൂറിലീങ്ങളുടെ ഒരു സംഗമം ഉണ്ടാകും അവിടെ സ്വർഗത്തിൽ. യർഫഉന ബി അസ്വാത്തിൻ, അവർ ശബ്ദം ഉയർത്തി പറയും. ലം തസ്മഅൽ ഖലായിഖു മിസ്ലഹ, സൃഷ്ടികൾ ഇതുപോലത്തെ ശബ്ദം കേട്ടിട്ടേ ഇല്ല. ആ രീതിയിലുള്ള നല്ല കിളിന്റെ കൂറ്റ്, നല്ല എന്താണ് സുന്ദരമായ ശബ്ദം. യഖുൽന, അവർ പറയും, നഹ്നുൽ ഖാലിദാതു ഫലാ നബീദു, ഞങ്ങൾ ഖാലിദുകളാണ്, നിത്യരാണ്, ഞങ്ങൾ നശിക്കുകയില്ല. വനഹ്നു നാഇമാതു ഫലാ നബ്അസു, ഞങ്ങൾ നാഇമാത്തുകളാണ്. നാഇമത്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആസ്വദിക്കുന്നവരാണ്. ഫലാ നബ്അസു, ഞങ്ങൾ കഷ്ടപ്പെടുന്നവരല്ല, കഷ്ടപ്പെടുത്തുകയുമില്ല, ബുദ്ധിമുട്ടിക്കുകയുമില്ല, സങ്കടപ്പെടുത്തുകയുമില്ല. വനഹ്നു റാളിയാത്ത്, ഞങ്ങൾ സംതൃപ്തരാണ്. ഫലാ നസ്ഖത്തു, ഞങ്ങൾ കോപിക്കുകയില്ല. ഫതൂബ ലിമൻ, ഒരാൾക്കാണ് എല്ലാ സന്തോഷ വർത്തമാനവും. കാന ലന, അവൻ ഞങ്ങൾക്കുള്ളതായി. വ കുന്നാ ലഹു, ഞങ്ങൾ അവനുമുള്ളതായി. അള്ളാഹു നമ്മളെ അവൻ്റെ റിളായിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വഖാല അനസുൻ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നൽ ഹൂറൽ ഐന ഫിൽ ജന്നത്തി, സ്വർഗത്തിൽ ഹൂറലീങ്ങൾ യതഗന്നൈന, അവരിങ്ങനെ രാഗം മീട്ടും, ഗാനം ആലപിക്കും. നഹ്നുൽ ഹൂറുൽ ഹിസാൻ ഖുബിന ലിഅസ്വാജിൻ കിറാം, ഞങ്ങള് ഹൂറുൽ ഹിസാനാണ്, ഭംഗിയുള്ള ഹൂറുലീങ്ങളാണ് ഞങ്ങള്. ഹുബിന, ഞങ്ങളെ തയ്യാറാക്കി വെക്കപ്പെട്ടിരിക്കുകയാണ്. ലി അസ്വാജിൻ കിറാം, മാന്യന്മാരായ ഇണകൾക്ക് വേണ്ടി ഞങ്ങളെ തയ്യാറാക്കി വെക്കപ്പെട്ടിരിക്കുകയാണ്. വഖാല യഹ്യ ഇബ്നു കസീർ റഹിമഹുല്ലാഹി ഫീ ഖൗലിഹി തആല ഫീ റൗളത്തിൻ യുഹ്ബറൂൻ, ഫീ റൗളത്തിൻ യുഹ്ബറൂൻ എന്ന ആയത്ത്, ആ ആയത്തിന്റെ വിശദീകരണത്തിൽ മഹാനായ യഹ്യ ഇബ്നു കസീർ പറയുകയാണ്, അഹ്ബറ എന്നാണ് സന്തോഷിപ്പിച്ചു എന്നാണ്. റൗദത്തിൻ അവർ ചില തോട്ടത്തിൽ യുഹ്ബറൂൻ അവരെ സന്തോഷിപ്പിക്കപ്പെടും, സന്തോഷമായിരിക്കും അവിടെ. കാല സമാഹു ഫിൽ ജന്ന, സ്വർഗത്തിലെ കേൾവിയാണ് ഈ പറയുന്നത്, സ്വർഗത്തിലുള്ള കേൾവി. വകാല അബൂ ഉമാമത്ത ബാഹിലി റളിയല്ലാഹു അൻഹു കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ മിൻ അബിദിൻ യദ്ഖുലുൽ ജന്നത്ത്, സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഒരു മനുഷ്യനുമില്ല, ഇല്ലാ വയജ്ലിസു ഇൻദ റഅസിഹി, അവന്റെ ശിരസിന്റെ അടുക്കൽ ഇരുന്നിട്ടല്ലാതെ, അവന്റെ രിജിലെ രണ്ട് കാലിന്റെ അടുക്കൽ മിസ്നത്താനി മിൻ ഹൂറിൽ ഹൂറിലിംഗപ്പെട്ട രണ്ടുപേര് അപ്പുറം ഇപ്പുറം ഇരിക്കും. യുഗന്നിയാനിഹി, അവന്റെ മുമ്പിൽ അവർ ഗാനം ആലപിച്ചുകൊണ്ടിരിക്കും. ബി അഹ്സനി നല്ല ശബ്ദം. സമിഅഹുൽ ഇൻസു വൽ ജിന്നു, മനുഷ്യനും ജിന്നും എല്ലാം കേൾക്കും. ഫലൈസ ബി മിസ്മാരി ശൈത്താൻ, ശൈത്താന്റെ രാഗമീട്ടലല്ല, മറിച്ച് വലാക്കിന്നു അത് ബി തഹ്മീദില്ലാഹി വ തഖ്ദീസിഹി, അള്ളാഹുവിനെ സ്തുതിക്കലും അവനെ വാഴ്ത്തലും എല്ലാമാണ് ആ ഗാനത്തിലുള്ളത്. അള്ളാഹു നമുക്കതെല്ലാം കാണാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറയുകയാണ്. ബയാനു.